നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മകരക്കൂറുകാരായ ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം അവിട്ടത്തിന്റെ ഒന്ന്, രണ്ട് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും എ എം പി എം അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. കർക്കിടക മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചന്ദ്രക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ് കർക്കിടകം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാറിന് വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ടിന് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴാം തീയതി വെളുപ്പിന് ഒന്ന് അമ്പത്തിമൂന്ന് വരെ കർക്കിടകം രാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ ചിങ്ങം കന്നി എന്നീ രാശികളിലും ശുക്രൻ ഇടവം മിഥുനം എന്നീ രാശികളിലും കർക്കിടക മാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ചൊവ്വയുടെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കർക്കിടക മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ജൂലൈ പത്തൊമ്പത് വരെ പുണർതം ഞാറ്റുവേലയാണ്. അതിനാൽ ചതുരപ്പയറും അമരയും നടുന്നതിനും വെറ്റിലക്കൊടി വെച്ച് പിടിപ്പിക്കാനും നല്ലതാണ്. ജൂലൈ ഇരുപത് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ പൂയം ഞാറ്റുവേല. ഈ സമയം വെറ്റിലക്കൊടി വെച്ച് പിടിപ്പിക്കാം. മുണ്ടകം കൃഷിക്ക് ഞാറിടാം. ചേമ്പ്, ചേന, ഇഞ്ചി, മഞ്ഞൾ എന്നിവയ്ക്ക് മണ്ണിടാനും ഉത്തമം. ഓഗസ്റ്റ് മൂന്ന് മുതൽ പതിനാറ് വരെ ആയില്യം ഞാറ്റുവേല. കപ്പ, ചേന, ചേമ്പ് എന്നിവയ്ക്ക് വളം ചേർത്ത് മണ്ണിടാനും ഉത്തമം. ഓഗസ്റ്റ് മൂന്ന് മുതൽ പതിനാറ് വരെ ആയില്യം ഞാറ്റുവേല. ഇതിൽ മൂപ്പ് കുറഞ്ഞ നെൽവിത്തനങ്ങളുടെ ഞാറിടാം. കപ്പ, ചേന, ചേമ്പ് എന്നിവയ്ക്ക് വളം ചേർത്ത് മണ്ണിടാനും ഉത്തമം. ജൂലൈ ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ജൂലൈ പതിനേഴ്, ഇരുപത്തിയൊന്ന്, മുപ്പത്, ഓഗസ്റ്റ് പതിമൂന്ന്, പതിനാല് എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ജൂലൈ പതിനേഴ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തൊന്ന്, ഓഗസ്റ്റ് മൂന്ന്, പത്ത്, പതിമൂന്ന്, പതിനാല് എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ജൂലൈ പതിനേഴ്, ഇരുപത്തിയൊന്ന്, മുപ്പത്, മുപ്പത്തിയൊന്ന്, ഓഗസ്റ്റ് പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ജൂലൈ മുപ്പത്തിയൊന്ന്, ഓഗസ്റ്റ് പതിമൂന്ന് എന്നീ തീയതികൾ ആദ്യമായി കുഞ്ഞുങ്ങൾക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി മകരക്കൂറുകാരായ ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം അവിട്ടത്തിന്റെ ഒന്ന്, രണ്ട് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് കർക്കിടക മാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇവർക്ക് നിലവിലെ ശുക്രന്റെ അഞ്ചാം ഭാവസ്ഥിതി വളരെ അനുകൂലമാണ്. മാനസികമായി അത്യധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം കർക്കിടക മാസത്തിൽ അവസരം ഉണ്ടാകുന്നതാണ്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ശ്രമിച്ചാൽ കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്നൊരു സമയമാണിത്. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ജൂൺ ഇരുപത്തിയാറാം തീയതിയോടുകൂടി ശുക്രൻ തന്റെ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് മകരക്കൂറുകാർക്ക് അത്ര ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തമായി പല വിധേനയുള്ള അശുഭമുണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പല വിധേനയുള്ള അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. അതിനാൽ തന്നെ ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയായേക്കാം. എന്നിരുന്നാലും ഇവരുടെ കടബാധ്യതകൾ ഒരു പരിധി വരെ വീട്ടി തീർക്കുന്നതിന് ഈ സമയം ഇടയാകുന്നതാണ്. കൂടാതെ ശത്രുക്കളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ ശുക്രൻ ആറിൽ സഞ്ചരിക്കുന്ന കാലത്ത് വളരെ കുറച്ചു മാത്രമേ അനുഭവപ്പെടൂ. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോമാളി വേഷം കെട്ടേണ്ടതായ ഒരവസ്ഥ സംജാതമാകും. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റപ്പെടുത്തൽ മാത്രമായിരിക്കും ലഭിക്കുക. തന്റെ വരവ് നോക്കാതെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാൻ ഇവർ കർക്കിടക മാസത്തിൽ തയ്യാറാകും. കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ നിമിത്തം ധനനഷ്ടം വന്നു ഭവിച്ചേക്കാം. സ്ത്രീ സംബന്ധിയായോ കലഹം നിമിത്തമോ പലവിധേന ദുഃഖമുണ്ടാകാനും ഇടയായേക്കാം. മകരക്കൂറുകാർക്ക് നിലവിൽ ശനി മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൂന്നാം ഭാവം ശനിയുടെ ഇഷ്ടഭാവമാണ്. അതിനാൽ ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടുന്നതാണ്.
ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടുന്നതുമാണ്. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ശനി അനുകൂലമായതിനാൽ വീട്, വാഹനം ഇവ പുതിയതാക്കാനോ മോടി പിടിപ്പിക്കുന്നതിനോ ഇടയാകും. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. ഇവർ മിതഭാഷികളായിരിക്കാൻ ഇഷ്ടപ്പെടുകയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരികയും ചെയ്യും. കൂടാതെ ശനി മൂന്നാം ഭാവത്തിലായതിനാൽ ഇവരിൽ ശൂരത്വവും നീതിനിഷ്ഠയും കാണപ്പെടും. തന്റെ അധ്വാനം നിമിത്തം കുടുംബത്തിൽ സൽപ്പേര് സമ്പാദിക്കാൻ സാധിക്കും. തനിക്ക് അവകാശപ്പെട്ടവ ഏതു വിധേനയും നേടിയെടുക്കാൻ ഇവർ ശ്രമിക്കും. മത്സരങ്ങളിൽ അനായാസം ജയിക്കാനാകും. സ്വന്തക്കാരും സുഹൃത്തുക്കളും പിന്തുണയുമായി എപ്പോഴും കൂടെയുണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. അവിവാഹിതർക്ക് വിവാഹലബ്ധിക്ക് അനുകൂലമായ സമയമാണ്. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മകരക്കൂറുകാർക്ക് സൂര്യന്റെ നിലവിലെ ഏഴാം ഭാവത്തിലെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെടാം. സൂര്യൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് അനാവശ്യമായി ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. കൂടാതെ ഭക്ഷണം ശരിയായ രീതിയിലാകാത്തത് നിമിത്തം ഉദരവ്യാധി പിടിപെടുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. അനാവശ്യമായുള്ള യാത്രകൾ നിമിത്തമോ രോഗം നിമിത്തമോ തന്റെ മനസ്സുഖം കുറയുന്നതിനും മനസ്സിൽ ഒരു ദൈന്യത ഉടലെടുക്കുന്നതിനും കാരണമാകും. കൂടാതെ ആരുടെ ഭാഗത്തു നിന്നും യാതൊരു രീതിയിലുള്ള പ്രോത്സാഹനവും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതിന് ഇടയാകുന്നതല്ല. ഇവരുടെ ഭാര്യയ്ക്ക് രോഗം വരുന്നതിനും അത് നിമിത്തം ധനനഷ്ടം ഉണ്ടാകുന്നതിനും കൂടി ഈ സമയത്ത് ഇടയാകുന്നതാണ്. സർക്കാർ സംബന്ധമായ കോൺട്രാക്റ്റുകളും അതല്ലെങ്കിൽ സർക്കാർ സംബന്ധമായി ഇടപഴകുന്നവരോ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തിയില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. താൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അതിന് തുല്യമായിട്ടുള്ള ഒരു വരുമാനം ലഭിക്കുന്നതിനൊന്നും ഈ സമയം ഇടയാകുന്നതല്ല. ഇവർക്ക് തന്റെ കൂട്ടുകാരോ ബന്ധുക്കളോ എന്നിങ്ങനെയുള്ള ആരുടെയെങ്കിലും വളർച്ചയിൽ വളരെയധികം അഭിമാനം തോന്നുകയും അവരെ പോലെ ആകണമെന്നുള്ള വലുതായ ആഗ്രഹം കർക്കിടക മാസത്തിൽ ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് നിലവിൽ ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടായേക്കാം. ബിസിനസിന്റെ വിപുലീകരണമോ അതല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ എല്ലാം ഈ ഒരു സമയം ഒഴിവാക്കി ചെയ്യുന്നതാകും കൂടുതൽ നല്ലത്. ഈ സമയങ്ങളിൽ ഇവർക്ക് മറ്റുള്ളവരോട് വളരെ സൗമ്യമായി സംസാരിക്കുന്നതിനും സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടമായി ഭവിക്കുന്നതിനും ഇടയാകും.
വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും അതല്ലെങ്കിൽ പുതിയ കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് തനിക്കിഷ്ടപ്പെട്ട വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ തടസ്സമുണ്ടാകുന്നതിനുമെല്ലാം കർക്കിടക മാസം ഇടയാകും. എന്നാൽ ഈ സമയങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരികയും തന്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യും. മകരക്കൂറുകാർക്ക് ചൊവ്വ അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് അത്ര ഗുണപ്രദമല്ല. ശത്രുക്കളിൽ നിന്നും പല വിധത്തിലുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടം ഉണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും സൂക്ഷിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്. കർക്കിടക മാസത്തിൽ ബന്ധുജനങ്ങളെ കൂടുതലായി വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭാര്യയ്ക്ക് ഏതെങ്കിലും രീതിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം ലഭ്യമാക്കാൻ വൈകരുത്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് കർക്കിടക മാസത്തിൽ ഗുണപ്രദം. മകരക്കൂറുകാർക്ക് ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി ചൊവ്വ ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതും അത്ര ഗുണപ്രദമല്ല. ചൊവ്വയുടെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ശരീര ദൗർബല്യം ഉണ്ടാകുന്നതിനും ധാതുക്ഷയം ഉണ്ടാകുന്നതിനും കാരണമാകുന്നതാണ്. ഇവർക്ക് ഈ സ്ഥിതി നിമിത്തം നടക്കുന്നതിന് പ്രയാസം ഉണ്ടായേക്കാം. മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. അതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിലുള്ളവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. എന്നാൽ ജാതകാൽ ചൊവ്വ അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് ഭൂമി ലാഭമോ ഭൂമി ക്രയവിക്രയം ചെയ്ത് ധനലാഭമോ ഉണ്ടാകുന്നതാണ്. യൂണിഫോം ജോലികൾക്കായി ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. മകരക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ആറാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നതാണ്. ഉണ്ടായിരുന്ന കടങ്ങളെല്ലാം വീട്ടുന്നതിനായി പുതിയ വരുമാന മാർഗം നേടുന്നതിനോ മറ്റോ ഇവർ ശ്രമിക്കുകയും അതിൽ കുറേയൊക്കെ വിജയിക്കുകയും ചെയ്യും. മനസ്സിൽ ഡിപ്രഷൻ ഉടലെടുക്കുന്നതിന് സാധ്യതയുള്ളൊരു സമയമാണിത്. അതിനാൽ തന്നെയും പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങൾ നിത്യവും പ്രാക്ടീസ് ചെയ്യുന്നത് ഇത്തരം അവസ്ഥകളിൽ നിന്നും മോചനം നൽകും. എന്നിരുന്നാലും ഇവർ തങ്ങളുടെ ശത്രുക്കളോട് വളരെ പരാക്രമം കാണിക്കുകയും ചെയ്യും. സ്വന്തം മാതാവിനെ കൂടുതലായി സ്നേഹിക്കുവാൻ ഇടവരികയും അവരുടെ രോഗത്തിന് എത്ര പണം ചിലവായാലും ചികിത്സിക്കാൻ ഇടയാകുകയും ചെയ്യുന്നതാണ്. മേൽപ്പറഞ്ഞത് വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെയും ഈ ഫലങ്ങൾ കർക്കിടക മാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും.
ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.